Bigg Boss Malayalam Season seven ലൈവിൽ കുറച്ച് മുമ്പ് നടന്നൊരു കാര്യമാണ്. അതായത് നമ്മുടെ നെവിനെ, അനുമോള്, അതുപോലെ ആദില, നൂറ ഇവരെല്ലാം കൂടി ഇരുന്ന് കാര്യങ്ങളിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം നമ്മുടെ അനുമോള് ചോദിക്കുകയാണ്, ഞാനിപ്പോൾ തന്നെ അനീഷിനോട് ഈ കാര്യം നോ പറയണോ അതോ ഇറങ്ങിക്കഴിഞ്ഞ് പറയണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആദിലയൊക്കെ പറയുന്നുണ്ട്, നിനക്കൊരു തീരുമാനമുണ്ടല്ലോ, ആ തീരുമാനം നീ എന്താണെന്ന് പറയുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് പറഞ്ഞാൽ മതിയോ എന്ന് ചോദിച്ചപ്പോൾ നെവിനൊരു കാര്യം പറയുന്നുണ്ട്, പുറത്തിറങ്ങിയാൽ പിന്നെ നിൻ്റെ ആവശ്യമൊന്നുമില്ല, പുള്ളിക്കാരനെ നോക്കി ഇഷ്ടംപോലെ നല്ല മല മദാലസമാർ ഇരിപ്പുണ്ടാകും. ആ പറഞ്ഞൊരു കാര്യം ശരിയാണ്. നമുക്കറിയാം, പുറത്തിറങ്ങിയ അനീഷിനെ ഇതുപോലെ സ്നേഹം പറയാനും പ്രകടിപ്പിക്കാനും ഒക്കെ ഇഷ്ടംപോലെ ആളുകൾ കാണും. അപ്പോൾ ഇതൊക്കെ മറന്നു പോകും, അപ്പം നിൻ്റെ പുറകെ വരത്തില്ല എന്ന് പറയുന്നുണ്ട് നെവിൻ. പിന്നെ നെവിനെ ഏൽപ്പിച്ച് വിടുന്നുണ്ട് ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. നെവിൻ പോയി അനീഷിനോട് പറയണമെന്ന് പറയുന്നുണ്ട്. നെവിൻ പറഞ്ഞു അത് പിന്നീട് പുറത്തിറങ്ങിയതിന് ശേഷം പറയാമെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ ഈ കാര്യം കൊണ്ട് അനീഷിനൊരു കാരണവശാലും ഗെയിമിലൊരു പ്രശ്നം ഉണ്ടാകരുത്, ഡൗൺ ആകരുത്. നെവിനപ്പം പറയുന്നുണ്ട്, നിന്നെപ്പോലൊരു പീറ പെണ്ണിൻ്റെ മുമ്പിൽ പതറിപ്പോകുന്ന ആളല്ല അനീഷെന്ന് പറയുന്നുണ്ട്.